എസ് ജയമോഹൻ ജില്ലയുടെ കിഴക്കൻ മേഖലയിലെന്നല്ല, ജില്ലയിലൊട്ടാകെ അറിയപ്പെടുന്ന സിപിഎം നേതാവ്. പതിറ്റാണ്ടുകളായി പൊതുപ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യം. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, സിഐടിയു ജില്ലാ സെക്രട്ടറി, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഇങ്ങനെ പാർട്ടിയിലും പൊതുപ്രവർത്തന രംഗത്തും നിറഞ്ഞ സാന്നിധ്യമാണ് ജയമോഹൻ. ഒടുവിൽ പൊതുപ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന ജയമോഹൻ സിപിഎം സംസ്ഥാന സമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. സിപിഎമ്മിനെ സംബന്ധിച്ച കിഴക്കൻ മേഖലയിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് ഏരൂർ നെടിയറ സ്വദേശി ജയമോഹൻ. എസ്എഫ്ഐയിലൂടെയാണ് സിപിഎമ്മിലേക്കുള്ള കടന്നുവരവ്. എസ്എഫ്ഐയുടെ താലൂക്ക് യൂണിയൻ സെക്രട്ടറിയായിരിക്കെ നിരവധി വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി. പിന്നീട് നെടിയറ ബ്രാഞ്ച് കമ്മിറ്റിയിലൂടെ പാർട്ടിയിൽ സജീവ സാന്നിധ്യമായി. ഏരൂർ ലോക്കൽ കമ്മിറ്റി അംഗമായി. എസ്എഫ്ഐയുടെ ഭാരവാഹിയായിരിക്കെ പുനലൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. 1982 മുതൽ 12 വർഷക്കാലം പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി. തുടർന്ന് 12 വർഷക്കാലം പാർട്ടി പുനലൂർ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി. 2005 മുതൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം. 2008 മുതൽ പാർട്ടി കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നേടിയ ഉജ്ജ്വല വിജയത്തിളക്കത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദവിയിലേക്ക്. ജയമോഹൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ശിശുമരണമില്ലാത്ത ജില്ലയെന്ന വലിയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത് സംസ്ഥാനത്തും രാജ്യത്തും വലിയ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഈ സമയത്ത് തന്നെ തുടർച്ചയായി 2 വർഷം മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള ബഹുമതി കൊല്ലത്തെ തേടിയെത്തിയത് ജയമോഹന്റെ ഭരണരംഗത്തെ മികവ് കൂടി വെളിപ്പെടുത്തുന്നതായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനായി എസ് ജയമോഹനെ നിയമിച്ചു. ഇക്കാലയളവിൽ നടത്തിയ മികച്ച പ്രവർത്തനം രണ്ടാം പിണറായി സർക്കാരിലും ജയമോഹൻ ചെയർമാനായി തുടർന്നു. കിഴക്കൻ മേഖലയിലെ പാർട്ടിയുടെ കരുത്തനായ നേതാക്കളിൽ ഒരാളായ ജയമോഹൻ ജില്ലയിലെ ഇടതുമുന്നണിയുടെ നേതൃത്വ നിരയിലും നിറസാന്നിധ്യമാണ്. പ്രധാന തെരഞ്ഞെടുപ്പുകളിലെല്ലാം നേതൃത്വ നിരയിലുണ്ടാകും ജയമോഹൻ. ഒടുവിൽ സംസ്ഥാന സമിതി എന്ന അർഹിക്കുന്ന അംഗീകാരം പ്രിയ സഖാവിനെ തേടിയെത്തിയതിലുള്ള വലിയ ആഹ്ലാദത്തിലാണ് മലയോര മേഖലയിലെ സിപിഎം പ്രവർത്തകരും നേതാക്കളും. Nattuvartha, Anchal.